ദേശീയപാത 66 റോഡ് വികസനം തകൃതിയായി നടക്കുമ്പോൾ ബ്ലാങ്ങാട് പണിക്ക വീട്ടിൽ അബൂബക്കറിന്റെ കുടുംബം വീട്ടിലേക്ക് കടക്കാൻ വഴിയില്ലാതെ കുടുങ്ങിയിരിക്കുകയാണ്. ദേശീയപാതയുടെ സർവീസ് റോഡിന് സമീപമാണ് അബൂബക്കറിന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് പിന്നിലാകട്ടെ കനോലി കനാലും. സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ വീട്ടിലേക്ക് പ്രവേശിക്കാൻ ബദൽ സംവിധാനം ഇല്ലാതായി. ഇതോടെ പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ഡ്രൈവറായ അബൂബക്കറിനാകട്ടെ തന്റെ വാഹനം പോലും വീട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്.
അധികൃതരോട് പറയുമ്പോൾ പറയും ശരിയാക്കാം ശരിയാക്കാം ശരിയാക്കാമെന്ന് പറയും. ഇതുവരെ ഒരു നടപടി അതിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അവർ പറയുന്നുണ്ട് ഇത് ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന്. ഇപ്പോഴും പറയുന്നത് അതന്നെ, ശരിയാക്കി തരാമെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായിട്ട്.
ഈ മഴയത്തും ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതം കൂടുകയെന്നല്ലാണ്ട് കുറയുന്ന ഒരു അവസ്ഥയില്ല. അപ്പോൾ അവരുടെ ആ ഒരു സങ്കടം കണ്ടിട്ടെങ്കിലും അധികാരികൾ ഇത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഞാൻ പറയാനുള്ളത്.
അവധി കഴിയുന്നതോടെ കുട്ടികൾക്ക് സ്കൂളുകളിൽ പോകാൻ പോലും ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നേക്കാമെന്ന് ഇവർ ആശങ്കപ്പെടുന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വഴി പൂർണ്ണമായി അടഞ്ഞാൽ ഇപ്പോഴുള്ള യാത്രാമാർഗം പോലും ഇല്ലാതായി വീട് പൂർണ്ണമായും ഒറ്റപ്പെടും. മഴ പെയ്യുമ്പോൾ നിർമ്മാണത്തിനായി അടിച്ച മണ്ണ് ഒഴുകി വീടിന് മുറ്റത്ത് ചെളി നിറയുന്ന അവസ്ഥയാണിപ്പോൾ. അടിയന്തരമായി കുടുംബത്തിന് വഴിക്കായി സംവിധാനം ഒരുക്കണമെന്ന് സ്ഥലത്തെത്തിയ വെൽഫെയർ പാർട്ടി നേതാക്കളായ CR Haneefa, Razak എന്നിവരും ആവശ്യപ്പെട്ടു. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.